തെരഞ്ഞെടുത്തവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നോമിനിയായിട്ടാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുത്തപ്പോ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ആറ്റപ്പൂ പ്രഖ്യാപിച്ചപ്പോ ഞങ്ങളൊക്കെ തക്ബീർ ചൊല്ലി ആ കമ്മിറ്റി അംഗീകരിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രവർത്തകരോട് പറയാനുള്ളത്, ഒരിക്കൽ പോലും വിദ്വേഷ പ്രചരണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അരികിൽ നിന്നുണ്ടാവരുത്. ഈ പരിപാടി പ്രഖ്യാപിച്ചതിന് ശേഷം പല ആളുകളും പല രീതിയിലുള്ള മെസ്സേജുകളും പല രീതിയിലും എഴുതിവിടുന്നുണ്ട്. അള്ളാഹുവാണ് സാക്ഷി. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് ബി എസ് കെ തങ്ങളെയോ അല്ലെങ്കിൽ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെയോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ജബ്ബാർ ഹാജിയെയോ ഒരു വാക്കുകൊണ്ടുപോലും ഇവിടുത്തെ എസ് കെ എസിന്റെ പ്രവർത്തകന്മാർ ഒരിക്കലും നോവിച്ചിട്ടില്ല. ആരെങ്കിലും വാട്സപ്പിൽ എഴുതുന്നതൊക്കെ ഞങ്ങളുടെ തലയിലിട്ട് ഞങ്ങളാണത് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഞങ്ങളെ ഉറക്കിക്കെടുത്താനാണ് ശ്രമമെങ്കിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ ശിഷ്യന്മാർ, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ ശിഷ്യന്മാർ ഉറക്കെ പറയുന്നു, അങ്ങനെ ഉറക്കിക്കിടത്താനൊന്നും ഈ പ്രവർത്തകന്മാരെ കിട്ടില്ല എന്ന് ഞങ്ങൾ ഉച്ചസ്ഥലം പ്രഖ്യാപിക്കുകയാണ്. ഈ റഷീദിയുടെ മുമ്പിൽ വെച്ച് ഇന്ന് ഞാൻ രാവിലെ കെ എസ് ഉസ്താദിന്റെ അരികിൽ ചെന്നു. ഈ സ്ഥാപനത്തിന് വേണ്ടി ഊണും മുറക്കുപൊടിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ച ആളാണ് ബഹുമാനപ്പെട്ട കെ ഉസ്താദ്. ഇന്ന് എന്നോട് പറഞ്ഞു, നിങ്ങളൊന്നും ചെന്നു നോക്ക്, ഇവിടത്തിന് വേണ്ടി വാഫി തുടങ്ങുന്നതിന് വേണ്ടി ശക്തമായി വാദിക്കുന്ന ആളുകൾ ഉസ്താദിന്റെ അരികിൽ ഒന്ന് പോകണം. ഉസ്താദ് കണ്ണീരൊലിപ്പിച്ചിട്ട് ഡയാലിസിന് പോകുന്നതിന് തൊട്ട് മുമ്പ് അല്ലാഹു തആല പൂർണ്ണമായ ആഫിയത്ത് നൽകട്ടെ, ഡയാലിസിസ് പോകുന്നതിന് തൊട്ട് മുമ്പായി കണ്ണീരൊലിപ്പിച്ചിട്ട് എന്നോട് പറഞ്ഞു, റഷീദി ആ സ്ഥാപനമായി നിലനിർത്തുന്നതിന്റെ പ്രവർത്തിച്ചതിന്റെ പേരിൽ എന്റെ നാട്ടിലെ മദ്രസ എന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ നാട്ടിലെ മദ്രസ, സമസ്തയുടെ മദ്രസ പോലും രണ്ടായി മാറിയിട്ടുണ്ട്. അത്രയും കഷ്ടപ്പാടുകൾ ഞാൻ സഹിച്ചിട്ടുണ്ട്. ഒരിക്കലും എന്റെ ആത്മാവോ കണ്ണിയത്ത് ഉസ്താദിന്റെ ആത്മാവോ പൊറുക്കുകയില്ല. നിങ്ങൾ ധൈര്യമായി ഈ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ സിലബസ് നടപ്പിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾ രംഗത്തേക്ക് ഇറങ്ങിക്കോളി എന്ന് ബഹുമാനപ്പെട്ട കെ എസ് ഉസ്താദ് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് ഇന്ന് കാലത്താണ്. ആ ബഹുമാനപ്പെട്ട കെ എസ് ഉസ്താദൊക്കെ വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തെ വളർത്തിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വളർത്താനാണ്. ഞാൻ പറഞ്ഞു വന്നത്, കെ എസ് ഉസ്താദ് ഇവിടെ ഇവിടെ മാനേജറായിരിക്കുന്ന സമയത്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ എൺപത്തി ഒമ്പതിൽ പിളർപ്പ് നടക്കുന്നത്. ആ ഘട്ടത്തിൽ നാട്ടിക ഉസ്താദ് ഇവിടെ വന്നൊരു സംഭവം ബഹുമാനപ്പെട്ട കെ ഉസ്താദ് ഇതിന്റെ മുമ്പ് എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അന്ന് കെ ഉസ്താദ് പറഞ്ഞു, നമ്മുടെ ഉസ്താദൊക്കെ പാവന്മാ പാവപ്പെട്ട ആളുകളാണ്, അവർ സ്വർഗം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ദിക്റുകളായി കഴിയുന്ന ആളുകളാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കെ എസ് എ സമസ്തയെ നിലനിർത്താൻ നിങ്ങൾ രംഗത്ത് വരണമെന്ന് പറഞ്ഞ് കെ എസ് ഉസ്താദിനെ കൂട്ടിയിട്ട് നാട്ടിക ഉസ്താദ് നാടുകളായി നാടുകളൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, ബഹുമാനപ്പെട്ട ഉസ്താദുമാർ പാവങ്ങളാണ്. ഉസ്താദുമാർ എടുത്ത തീരുമാനത്തെ സംരക്ഷിക്കാൻ എസ് കെ എസ് എസ് എഫിന്റെ എടവണ്ണപ്പാറ മേഖലാ കമ്മിറ്റി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. എസ് കെ എസ് എഫിന്റെ നേതാക്കന്മാർ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല.